Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു sausage roast ആണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സോസേജ് ആണ്. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ സോസേജ് കൂട്ടിനെ കട്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യൂബ്സ് ആയിട്ടോ അല്ലെങ്കിൽ നീളത്തിൽ ചെറിയ പീസുകളായിട്ടോ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടൈം ഒന്നും നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ട, ഇതിനധികം വേവും ഇല്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു
അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വലിയ ഒരു സവോളയാണ് കേട്ടോ. ഒരു കഷ്ണം മതി. ഒരു വലിയൊരു സവോള ഞാൻ ചെറിയതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനും കരിയാപ്പില, ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ചതാണ് കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ സോസേജ് ഒന്ന് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തേച്ചൊന്ന് ഒന്ന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം നമുക്കിതൊന്ന് ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് സോസേജിനകത്ത് ഇടുന്ന പൊടികൾ മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മീറ്റ് മസാല, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ഒരുപാട് നമ്മൾ ഇടണ്ട കേട്ടോ, കാരണം ഇതിന് ഓൾറെഡി ഒരു ഉപ്പുള്ള ഒരു ഇതാണ് സോസേജ്. അപ്പം കുറച്ച് ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊന്നും ഒഴിക്കാതെ പൊടികൾ മാത്രം ഇതിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. അപ്പം ഈ വഴ സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ അത് ചെയ്യുന്നത് വെക്കുന്നത്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് അത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം മാത്രം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്ന് ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ഈ സവോളയും പച്ചമുളകും കരിയാപ്പലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. നമ്മൾ റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒന്നും ഒഴിച്ച് നമ്മൾ നീട്ടി ചാറാക്കുന്നില്ല. അപ്പം നല്ലപോലെ ഇച്ചിരി ഉപ്പൂടൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് നല്ലപോലെ ഇത് വഴറ്റണം കേട്ടോ. സവോളയും തക്കാളിയും നല്ലപോലെ നമ്മൾ വഴറ്റണം. അപ്പോൾ ഒരു ഇത്തിരി നേരം നമ്മൾ അടച്ചൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ലപോലെ ഇത് കണ്ടില്ല, ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണേ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ തന്നെ കളറൊക്കെ മാറി നന്നായിട്ട് വഴണ്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഈ കൂട്ടത്തിലേക്ക് നമുക്ക് മറ്റേ നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി നല്ലപോലെ ഇത് വാഴ വഴണ്ട് വരണം, വഴണ്ട് നല്ലപോലെ ഉടഞ്ഞ് നമുക്ക് പോയി കിട്ടണം, അതുപോലെ നല്ലപോലെ ആകണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ സോസേജ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്ത് നമ്മൾ മീനൊക്കെ വറക്കുന്ന പോലെ അങ്ങനെ അങ്ങ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിന് വേവ് കുറവാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡി ആയി കിട്ടും. അപ്പോൾ എല്ലാം ഞാനൊരു രണ്ട് ട്രിപ്പായിട്ടായിട്ട് ഇടുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അല്ലാതെ ഓരോന്നും ഓരോന്നും തിരിച്ച് തിരിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. ദേ ആദ്യത്തെ ട്രിപ്പ് ഞാൻ കോരിയെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാൻ പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അവിടെ വെച്ചിരിക്കുന്ന സവോളയുടെ വഴറ്റുന്നതൊന്നും ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് അടുക്കി പിടിച്ചിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അത് ഞാൻ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ സോസേജിൻ്റെ സെറ്റും ഇട്ട് കൊടുത്തു, അതൊന്ന് നല്ലതായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതും കോരി മാറ്റിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ നമ്മുടെ മീറ്റ് മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനെടുത്തിട്ട് നല്ലപോലെ കുഴച്ച് നല്ല ഗതി പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോസേജും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഈ അടിക്കൊന്നും പിടിക്കാതെ ഇതുമായിട്ടൊക്കെ ഈ മസാലയുമായിട്ട് നമ്മുടെ സോസേജ് ഒന്ന് സെറ്റ് ആവണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെയും പുട്ടിൻ്റെ കൂടെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ
അടിപൊളിയാണ്. അപ്പോൾ ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.